തിരുവനന്തപുരം പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന പത്മതീർത്ഥം അഞ്ചാം എഡിഷന്റെ ഭാഗമായി ഒമാനിലെത്തിയിരിക്കുകയാണ് ഗായിക amrutha suresh. അവരിപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
ഹായ്, നമസ്കാരം.
എത്രാമത്തെ തവണയാണ് ഇപ്പോൾ ഒമാനിലെത്തുന്നത്?
എനിക്കൊന്ന് ലാസ്റ്റ് ടൈം വന്നത് ഒരു 3 വർഷം മുമ്പാണെന്ന് തോന്നുന്നു. അതിനു മുമ്പ് വന്നിട്ടുണ്ട്. ആ സ്റ്റാർ സിംഗർ സമയം തുടങ്ങി 3-4 വർഷം വന്നിട്ടുണ്ട് തോന്നുന്നു.
എനിക്ക് അമൃതയെ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മളുടെ ഐഡിയ സ്റ്റാർ സിംഗറിൽ നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു വോട്ട് തന്നിരുന്നെങ്കിൽ.
എല്ലാവർക്കും അത് തന്നെയാണ് എപ്പോഴും ഓർമ്മ വരാറ്.
ഓക്കെ, ആ ഓർമ്മകളൊക്കെ എങ്ങനെയാ ഒന്ന് ഷെയർ ചെയ്യാമോ?
എന്താ പറയുക, അങ്ങനൊരു പ്ലാറ്റ്ഫോം കാരണമാണ് ഇന്നിപ്പോൾ ഞാനിവിടെ നിങ്ങളടുത്ത് വന്നിരിക്കണേ. അപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയണ ഇന്ന് ഒരു ഒരു എന്താ പറയുക, എല്ലാത്തിൻ്റെ ഒരു തുടക്കം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സംഭവമായിരുന്നു. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും ഭയങ്കര സന്തോഷം തന്നെയുള്ളൂ.
അതിൽ MG ശ്രീകുമാറൊക്കെ ഒരു വിഷാദഭാവത്തിലിരിക്കുന്ന ട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആസ്വദിക്കാറുണ്ടോ?
ഓർമ്മകളാണല്ലോ ഇതൊക്കെ. ഓരോ പഴയ വീഡിയോസ് കാണുമ്പോഴും അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ഇപ്പം സാറാണെങ്കിലും ശരത് സാറാണെങ്കിലും ഉഷാ ദീദി ആണെങ്കിലും ഇപ്പോൾ എല്ലാവരുമായിട്ട് ഭയങ്കര സ്നേഹബന്ധമുണ്ട്. ഇപ്പോഴും കാണാറുണ്ട്. കാണുമ്പോഴും അവരെല്ലാവരും അതൊക്കെ തന്നെ പറയും, അന്നത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ.
ഓക്കെ, ഇപ്പോൾ ഈ പത്മതീർത്ഥം പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പ്രാക്ടീസൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതുവരെ എത്തി?
ഇപ്പം നമ്മുടെ സൗണ്ട് ചെക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ രാത്രി ആണ് ഷോ. അപ്പം ഞങ്ങൾ പോയിട്ട് റെഡി ആവാൻ പോകുന്നു, ചായ കുടിക്കാൻ പോകുന്നു, അത്രേ ഉള്ളൂ.
അങ്ങനെ കുറച്ച് പരിപാടികളാണ്. പിന്നെ ആരൊക്കെയാണ് മെയിനായിട്ട് ഗസ്റ്റായിട്ട് വരുന്നത്?
ഇന്നത്തെ ഇവൻറ്റിന് ഹോസ്റ്റ് ചെയ്യണത് മീരയാണ്. പിന്നെ മെന്റലിസ്റ്റ് നിപിൻ നിരാവത്ത് അദ്ദേഹമുണ്ട്. പിന്നെ ചീഫ് ഗസ്റ്റായിട്ട് ശ്രീലത നമ്പൂതിരി മാം ആൻറ്റി ഉണ്ട്. അപ്പം അടിപൊളിയായിരിക്കും. പിന്നെ നമ്മുടെ ബാൻഡ് ഉണ്ട്. ബാൻഡിൽ സാംസൺ ഉണ്ട് പാടാനായിട്ട്. പിന്നെ നമ്മളെ ബാക്കി മ്യൂസീഷ്യൻസ് ഉണ്ട്. പിന്നെ സിബിൻ, ബിഗ് ബോസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സിബിൻ ഉണ്ട്.
അതെ അതെ.
എല്ലാ സർപ്രൈസും ഞാനിപ്പോൾ പൊളിക്കണോ? എല്ലാവരും വരട്ടെ.
എന്തൊക്കെയാണ് ഭാവി പദ്ധതികളായിട്ട് വരുന്നത്? ഇപ്പൊ ഏതെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പാട്ടുകളിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഭാവി പദ്ധതികൾ എന്ന് പറഞ്ഞാൽ മ്യൂസിക് തന്നെയാണ്. മ്യൂസിക് അല്ലാണ്ട് വേറൊന്നുമില്ല. അപ്പോൾ കുറച്ച് പാട്ടുകൾ റിലീസാവാനുണ്ട്. പിന്നെ അമൃതംഗമയ നന്നായിട്ട് പോകുന്നുണ്ട്. 2025 മൊത്തത്തിൽ നല്ല സന്തോഷമുള്ളൊരു വർഷമായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും അങ്ങനെ നല്ല വർഷമാവട്ടെ, നിങ്ങൾക്കും.
ഓക്കെ, GCCയിൽ ഇപ്പോൾ പ്രോഗ്രാമുകളൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ടോ? എങ്ങനെയാ?
ഉണ്ട് ഉണ്ട്. GCC എന്നും ഒരു ബ്ലെസ്ഡ് ഭൂമിയാണ്. അപ്പോൾ വീട് പോലെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ മലയാളികളുള്ള സ്ഥലമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. നാട് വിട്ട് വന്ന പോയി കുറച്ച് പച്ചപ്പും ഹരിതാപും കുറവുണ്ടെന്നുള്ളൂ, പക്ഷെ നാട് വിട്ടൊരു ഫീലിംഗ് ഒന്നും തോന്നാറില്ല.
ഓക്കെ, ഇപ്പോൾ നമ്മളെ ഓഡിയൻസ്, അതായത് പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകരാവട്ടെ, GCCയിലൊക്കെ പോകുമ്പോൾ അറബ് പ്രേക്ഷകർ കൂടി ഉണ്ടാവും. അവരുടെ നിന്നൊക്കെയുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്?
അവരൊരു അത്ഭുതത്തോടു കൂടിയാണ് പൊതുവേ നമ്മൾ ഇന്ത്യൻ മ്യൂസീഷ്യൻസിനെ എല്ലാവരും കാണുക. കാരണം അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ എന്താ പറയുക, ഇൻസ്ട്രുമെൻറ്റ്സ് ആണെങ്കിലും നമ്മുടെ രീതികളാണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ഒക്കെ അവർക്കൊരു വലിയ അത്ഭുതമാണ്. അപ്പോൾ അവർ നമ്മളെ ഭയങ്കര ഇങ്ങനെയാണ് നോക്കുക. എല്ലാ ഇന്ത്യൻ മ്യൂസീഷ്യൻസിനോടും അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഇപ്പോൾ ഒമാനിലെത്തിയിട്ട് എവിടെയെങ്കിലും സന്ദർശിക്കാനുള്ള ഒരു അവസരം കിട്ടിയോ? പ്രത്യേകിച്ച് ഇപ്പോൾ നല്ലൊരു കാലാവസ്ഥ കൂടിയാണ്.
സന്ദർശിക്കുക, ഞങ്ങൾ ഇന്നലെ ഒരു ഡ്രൈവ് പോയി, കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു. പക്ഷേ എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയമൊന്നുമില്ല. ഇന്ന് രാത്രി ഷോ കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ ഖത്തർ പോവാണ്, ഒരു ഷോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തിരുവനന്തപുരത്തിലെ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയാണ് ടീം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകം ഒരു സന്തോഷവും ഒക്കെ ഉണ്ട് ഇന്നത്തെ. എക്സൈറ്റഡ് ആണ്.
ഞാൻ നിങ്ങളുടെ റിഹേഴ്സലിൻ്റെ അടുത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. കൂടുതലും ഈ നിത്യഹരിത ഗാനങ്ങൾ, ദാസേട്ടനും അതുപോലെ ജയചന്ദ്രൻ സാറൊക്കെ പാടി വെച്ചിട്ടുള്ള ഒരുപാട് പാട്ടുകൾ, അത് തന്നെയാണ് പല ഇത്തരം ഷോകളിലൊക്കെ പലപ്പോഴായിട്ട് അവതരിപ്പിക്കാറുള്ളത്. ഇത്തരം പാട്ടുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കാലഘട്ടത്തെ അതിജീവിച്ച പാട്ടുകളാണ്. പുതിയ പാട്ടുകൾ എന്ന് പറയുമ്പോൾ അത് കാലഘട്ടത്തെ അതിജീവിക്കാൻ ശേഷി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അഭിപ്രായം എന്താ?
അതിനെക്കുറിച്ചൊന്നും എനിക്ക് അഭിപ്രായം പറയാനൊന്നും അറിയില്ല. പക്ഷേ പഴയ പാട്ടുകൾ എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും മരിക്കാത്ത പാട്ടുകൾ തന്നെയാണ്. ഈവൻ ഇപ്പോഴാണെങ്കിലും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യണ പാട്ടുകളൊക്കെ പഴയ പാട്ടിൻ്റെ ഭംഗി ഉള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ ഈവൻ ഷോസിന് പോവുകയാണെങ്കിലും നമ്മൾ പുതിയ പാട്ടുകൾ പാടുമ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു ഓളം വേറെ തന്നെയാണ്. നമ്മളെല്ലാവരും പുതിയ ജനറേഷൻ്റെ ഭാഗമല്ലേ. പക്ഷേ എന്നിരുന്നാൽ പോലും പഴയ പാട്ടുകൾ പാടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സുഖം, അതൊരു പ്രത്യേക ആ ഒരു ആക്സെപ്റ്റൻസും ഓഡിയൻസിന് എത്ര അടിപൊളിയായിട്ടുള്ളൊരു വെന്യൂലാണെങ്കിൽ പോലും പഴയ പാട്ടുകൾ പാടുമ്പോൾ അതിന് പ്രത്യേകതരം ആക്സെപ്റ്റൻസ് ഉണ്ട്.
പഴയ പാട്ടുകളൊക്കെ നമ്മൾ പാടുമ്പോൾ അതിനിപ്പോ തന്ത വൈബ് എന്നാണ് പലരും അത് ആസ്വദിക്കുന്ന സമയത്ത് തന്ത വൈബ് അടിച്ചു എന്നാണ്.
തന്ത വൈബൊക്കെ പറയുമെങ്കിലും എല്ലാവരും ഹെഡ്ഫോൺസ് ഇട്ടിട്ട് മാറിയിരുന്ന് കേൾക്കുന്ന തന്ത വൈബ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അത് ആക്സെപ്റ്റ് ചെയ്യുക, അതിനിപ്പോ എന്താ, എല്ലാ തന്ത വൈബിനൊരു കുഴപ്പമൊന്നുമില്ല.
അതെ, അതത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം ഇതുപോലെ സംസാരിക്കാൻ കഴിഞ്ഞതിലൊക്കെ. ഒരുപാട് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you, thank you so much.
Thank you.
മാധ്യമത്തിനും മാധ്യമത്തിൻ്റെ എല്ലാ ക്രൂ മെമ്പേഴ്സിനും എല്ലാ കാണുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷം. ഇന്നിങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഇങ്ങനെ ഒരു ചെറിയ സമയം കൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയതിൽ. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് കാര്യമായിട്ട് കാണാം.
വിശദമായിട്ട് കാണണം.
അതെ, ആയിക്കോട്ടെ.
Okay, thank you.
Thank you so much.